ദൈവവചനമേ നമോ നമ, ജീവവചനമേ നമോ നമ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേൻ. വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിനായി ദൈവമഹത്വത്തിലേക്ക്.
കർത്താവായ ഈശോയിൽ പ്രിയ സഹോദരങ്ങളെ, അവരുടെ വിശ്വാസം കണ്ട് അവൻ പറഞ്ഞു, മനുഷ്യ, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. നിയമജ്ഞരും ഫരിസേയരും ചിന്തിച്ചു തുടങ്ങി, ദൈവദൂഷണം പറയുന്ന ഇവൻ ആര്? ദൈവത്തിനല്ലാതെ മറ്റാർക്കാണ് പാപങ്ങൾ ക്ഷമിക്കാൻ സാധിക്കുക? ലൂക്ക 5:20-21. നമ്മുടെ കർത്താവ് പല അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു. അതൊന്നും യഹൂദ പ്രമാണികളിൽ വൈരം ഉദ്ദീപിച്ചില്ല. പാപം മോചിച്ചിരിക്കുന്നു എന്ന് പ്രഖ്യാപിച്ചത് അവരുടെ രോഷം ജ്വലിപ്പിച്ചു. പക്ഷവാതക്കാരനോട് നിന്റെ പാപങ്ങൾ മോചിപ്പിച്ചു തന്നിരിക്കുന്നു എന്ന് യേശു പ്രഖ്യാപിച്ചത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. മനുഷ്യഹൃദയത്തിൽ പാപക്ഷമയുടെ ബോധ്യം ഉണ്ടാകുന്നത് ഒരത്ഭുതമാണ്. ദൈവത്തിനു മാത്രമേ അത് ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ എന്ന് യഹൂദന്മാർ വിശ്വസിച്ചു. ഈ അധികാരം തനിക്കുണ്ടെന്ന് യേശു പ്രഖ്യാപിക്കുന്നു. നമ്മുടെ സകല പാപവും ക്ഷമിക്കുവാൻ യേശു പ്രാപ്തനാണ്. കർത്താവ് ചെയ്ത അത്ഭുതങ്ങൾ പാപക്ഷമയൊഴിച്ചുള്ള പലതും മനുഷ്യൻ ശാസ്ത്രത്തിൻ്റെ സഹായത്തോടെ ചെയ്യുന്നുണ്ട്. കുഷ്ഠരോഗികളെ ചികിത്സിച്ച് സൗഖ്യമാക്കുന്നു. പക്ഷവാതക്കാരെയും മരുന്നുകൊണ്ട് ബലപ്പെടുത്തുന്നു. പക്ഷേ പാപക്ഷമയുടെ ബോധ്യം തരുവാൻ ശാസ്ത്രത്തിന് കഴിവില്ല. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അരികിൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം എന്ന് യേശു പറഞ്ഞു. യേശുവിനോട് ബന്ധപ്പെട്ടതിൻ്റെ ഫലമായി തങ്ങളുടെ പാപങ്ങൾക്ക് ക്ഷമ കിട്ടിയിരിക്കുന്നതായി വ്യക്തമായ ബോധ്യം ലഭിച്ച അനേകരുണ്ട്.
ദുർവൃത്തനായി ജീവിച്ച അഗസ്റ്റിൻ പാപക്ഷമയുടെ ബോധ്യം ലഭിച്ചതിൻ്റെ ഫലമായി വിശുദ്ധനായ അഗസ്റ്റിൻ എന്ന പേരിന് അർഹനായി. യേശു തങ്ങളുടെ പാപങ്ങൾ ക്ഷമിച്ചു തന്നിരിക്കുന്നു എന്ന ബോധ്യം ലഭിച്ചതിനാൽ മനക്ലേശമില്ലാത്തവരായി ജീവിക്കുന്ന ധാരാളം ക്രിസ്തീയ വിശ്വാസികളുണ്ട്. ഉയർത്തെഴുന്നേറ്റ യേശു തങ്ങളോടുകൂടെ ജീവിക്കുന്നു എന്ന് വിശ്വസിക്കുന്ന ഏതൊരാൾക്കും ലഭിക്കുന്ന അത്ഭുതകരമായ അനുഭവമാണ് പാപക്ഷമയുടെ ബോധ്യം. യേശുവിൻ്റെ സാന്നിധ്യം പാപക്കറയെ ഇല്ലാതാക്കും. കർത്താവായ ഈശോയുടെ അനുഗ്രഹം നമ്മുടെ മേൽ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. IMS AMMA നമ്മുടെ സഹായത്തിന് വരട്ടെ. ആമേൻ.
ദൈവവചനമേ നമോ നമ, ജീവവചനമേ നമോ നമ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേൻ. വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിനായി ദൈവമഹത്വത്തിലേക്ക്.